പുസ്തകങ്ങൾക്കായി ജീവിതം സമർപ്പിച്ച ഒരു വലിയ മനുഷ്യന്റെ ചരമദിനമാണ് ജൂൺ പത്തൊൻപത്. പി എൻ പണിക്കർ എന്ന പുതുവായിൽ നാരായണ പണിക്കർ കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച മഹത് വ്യക്തിയാണ്. മലയാളിയെ അക്ഷരത്തിന്റെയും വായനയുടെയും മുറ്റത്തേക്ക് കൈപിടിച്ചുയർത്തിയ പി എൻ പണിക്കർ പിറന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിന് ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂരിലായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് ഗോവിന്ദപിള്ള, മാതാവ് ജാനകിയമ്മ. ചെറുപ്പകാലം മുതൽ തന്നെ വായനയ്ക്കായി ഉഴിഞ്ഞുവെച്ച ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കൂട്ടുകാർക്കൊപ്പം വീടുകൾ കയറിയിറങ്ങി പുസ്തകങ്ങൾ ശേഖരിച്ച് അദ്ദേഹം നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിലെ ആദ്യത്തെ ഗ്രന്ഥശാലയായ സനാതനധർമ്മ വായനശാല തുടങ്ങി. വായിക്കാനായി അന്നത്തെ തലമുറയോട് ആഹ്വാനം ചെയ്തുകൊണ്ട് നിരവധി പരിപാടികൾ സംഘടിപ്പിക്കുകയും അതിനായി നിരന്തര യാത്രകൾ ചെയ്യുകയും ചെയ്തു. അധ്യാപകൻ കൂടിയായിരുന്ന അദ്ദേഹം കുട്ടികളോട് വായിച്ചു വളരാൻ സ്നേഹപൂർവം ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബറിൽ പണിക്കർ തിരുവിതാംകൂർ ഗ്രന്ഥശാല സമ്മേളനം സംഘടിപ്പിച്ചു. ഇതാകട്ടെ കേരളത്തിലെ വായനശാലകളുടെ ആദ്യ കൂട്ടായ്മ കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ അദ്ദേഹം കേരള ഗ്രന്ഥശാല സംഘം രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഡിസംബർ മാസങ്ങളിൽ വായനയുടെ പ്രാധാന്യം ജനമനസ്സുകളിൽ ഉണർത്താനായി പി എൻ പണിക്കർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സാംസ്കാരിക കാൽനട ജാഥ നടത്തി. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നതായിരുന്നു ആ ജാഥയുടെ മുദ്രാവാക്യം. ഇത് പിന്നീട് വായനാവാരത്തിന്റെ സന്ദേശമായി മാറി. വായനയുടെ ലോകം സാധ്യമാകണമെന്നും ഗ്രന്ഥശാലകൾ ഇല്ലാത്ത ഗ്രാമങ്ങൾ കേരളത്തിൽ ഉണ്ടാകരുതെന്നും ആ മഹാൻ വളരെയേറെ ആഗ്രഹിച്ചിരുന്നു. ആ കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് ഇന്ന് കേരളത്തിലുള്ള വായനശാലകൾ. സാക്ഷരതയ്ക്കായി കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതിക്ക് രൂപം നൽകിയതും അദ്ദേഹമാണ്. കേരള പബ്ലിക് ലൈബ്രറി ആക്ട് നിലവിൽ വന്നതും പി എൻ പണിക്കരുടെ പ്രവർത്തന ഫലമായാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊമ്പതിന് അദ്ദേഹം അന്തരിച്ചു.